ഏറെ നിർണായകമായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസിന് പുതിയൊരു നേതൃത്വം കടന്നു വരുന്നത്. മാസങ്ങൾക്കുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അത് കഴിഞ്ഞ് അധികം കഴിയും മുൻപേ നിയമസഭാ തെരഞ്ഞെടുപ്പും ഇങ്ങെത്തും. തുടർച്ചയായുള്ള രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾക്കും പാർട്ടിയെയും UDFിനെയും ഒരുക്കുക എന്ന വലിയ ലക്ഷ്യമാണ് അധികാരമേറ്റെടുത്ത പുതിയ ടീമിനുള്ളത്. അത് ഒട്ടും ചെറിയ ദൗത്യമല്ല. വളരെ സീനിയറായിട്ടുള്ള നിരവധി നേതാക്കൾ കോൺഗ്രസിലുണ്ട്. അവരെയെല്ലാം ഒറ്റക്കെട്ടായി അണിനിരത്തണം. താഴെത്തട്ടിലുള്ള പ്രവർത്തകരിൽ വരെ ആവേശം ജനിപ്പിക്കണം. എല്ലാവരിലും പ്രതീക്ഷ പകരാൻ പാകത്തിനുള്ളതാവണം നേതാക്കളുടെ പ്രവർത്തനങ്ങൾ. ഗ്രൂപ്പ് പോരാട്ടങ്ങൾ പാർട്ടി താല്പര്യങ്ങളെ ബാധിക്കുന്നത് കോൺഗ്രസിൽ പതിവാണ്. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഗ്രൂപ്പിസം എല്ലാവരും ചേർന്ന് തല്ലിക്കെടുത്തേണ്ടതുണ്ട്. ഗ്രൂപ്പില്ലാതെ എന്ത് congress എന്ന പഴയ സിദ്ധാന്തവും ഉയർത്തിപ്പിടിച്ചു നടന്നാൽ ഇന്നത്തെ തലമുറ വോട്ടർമാരുടെ അംഗീകാരം കിട്ടുക എന്നത് എളുപ്പമല്ല. വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങളെക്കാൾ പാർട്ടിയുടെ മൊത്തത്തിലുള്ള താല്പര്യത്തിന് പരിഗണന നൽകുന്നതാകും പുതിയ ടീമിന്റെ പ്രവർത്തന ശൈലി. MLA സ്ഥാനത്തിനും മന്ത്രിസ്ഥാനത്തിനും മുഖ്യമന്ത്രി സ്ഥാനത്തിനുമൊക്കെ ഇപ്പോഴേ കടിപിടി തുടങ്ങുന്നുവെങ്കിൽ ജനം കോൺഗ്രസിനെ വീണ്ടും കൈവിടാനുള്ള സാധ്യതയുണ്ട്. ഇത് പുതിയ നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. സ്ഥാനമാനങ്ങൾ കിട്ടാത്തവർ കിട്ടിയവർക്ക് പാരവയ്ക്കാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും ദോഷമേ ചെയ്യൂ. അതിലും പുതിയ നേതൃത്വത്തിന് ജാഗ്രതയുണ്ട്. സംസ്ഥാനത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാം പ്രവർത്തനങ്ങൾ ജനങ്ങൾ സസൂക്ഷ്മം വിലയിരുത്തുന്നുണ്ട്. ആരെയാണ് ഭരണപക്ഷത്തിരുത്തേണ്ടതെന്നും ആരെ പ്രതിപക്ഷമാക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതും ജനങ്ങളാണ്. ആ തീരുമാനമെടുക്കുമ്പോൾ ഓരോ പാർട്ടിയുടെയും നേതൃത്വം വിലയിരുത്തപ്പെടും. KPCC president സ്ഥാനത്തിരുന്നു കൊണ്ട് കോൺഗ്രസിന് ഊർജം പകരാൻ K Sudhakaran കഴിഞ്ഞിട്ടുണ്ട്. വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം തന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞിരുന്നു. തുടർച്ചയായി രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസിനെ സജീവമാക്കി നിർത്തിയതിൽ KPCC അധ്യക്ഷൻ എന്ന നിലയിൽ സുധാകരനുള്ള പങ്ക് അവഗണിക്കാനാവില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിന്നുള്ള 20-ൽ 18 മണ്ഡലങ്ങളിലും വിജയം നേടാൻ UDFിന് കഴിഞ്ഞെന്നു മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തിനാണ് പല സീറ്റുകളും തൂത്തുവാരിയത്. സംസ്ഥാനത്തെ കോൺഗ്രസിന് മൊത്തത്തിൽ ഇത്രയധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാകുന്നത് ചരിത്രത്തിൽ ഇതാദ്യമാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്കുണ്ടായ നേട്ടങ്ങളും കുറച്ചു കാണേണ്ടതില്ല. ഇതിന്റെ തുടർച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നതാണ് സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ടീമിന് ചെയ്യാനുള്ളത്. വർക്കിംഗ് പ്രസിഡന്റുമാരായ AP Anilkumar, Shafi Parambil, PC Vishnunath, UDF convener Adoor Prakash എന്നിവർ നേതൃശേഷിയും ജനപിന്തുണയും തെളിയിച്ചവരാണ്. യുവത്വത്തിന്റെ ടീം എന്ന് പാർട്ടി അവകാശപ്പെടുന്നത് അവരുടെ പ്രവർത്തനങ്ങളിലും പ്രതിഫലിക്കണമെന്ന് മുഴുവൻ കോൺഗ്രസുകാരും ആഗ്രഹിക്കുന്നുണ്ടാവും. ജാതിമത സമവാക്യങ്ങളെ അടക്കം പരിഗണിച്ചാണ് KPCCയുടെ പുതിയ ടീമിനെ ഹൈക്കമാൻഡ് നിയോഗിച്ചിരിക്കുന്നത്. 110 നിയമസഭാ മണ്ഡലങ്ങൾ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനമാണ് congress ലക്ഷ്യം വെക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സംസ്ഥാനത്ത് UDF തരംഗം ആഞ്ഞുവീശിയപ്പോൾ 110 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുമുന്നണി തകർന്നടിഞ്ഞിരുന്നു. സംസ്ഥാനത്തെ നിയമസഭയിൽ 99 സീറ്റുകൾ ഉള്ളപ്പോഴാണ് 19 മണ്ഡലങ്ങളിലേക്ക് ഇടതുമുന്നണിയുടെ ലീഡ് ചുരുങ്ങിയത്. നാലോ അഞ്ചോ സീറ്റ് ലഭിക്കുമെന്ന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലാണ് ഭരണവിരുദ്ധ വികാരത്തിൽ അന്ന് തകർന്ന് തരിപ്പണമായത്. അതേസമയം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തോൽവി ഏറ്റുവാങ്ങിയ UDFന്റെ തിരിച്ചുവരവാണ് 110 മണ്ഡലങ്ങളിൽ കണ്ടത്. സംസ്ഥാന സർക്കാർ വിരുദ്ധതയും BJPയോടുള്ള എതിർപ്പും ഗ്രൂപ്പിന് അതീതമായി കോൺഗ്രസുകാരെ യോജിപ്പിച്ചപ്പോൾ പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം ലക്ഷങ്ങൾ കടന്നു. UDFന്റെ മുന്നേറ്റത്തിൽ മന്ത്രിമാരുടെ മണ്ഡലത്തിലും ഇടതുമുന്നണിക്ക് തിരിച്ചടിയേറ്റു. 1.5 ലക്ഷം വോട്ടിന് മുഖ്യമന്ത്രി നിയമസഭയിലേക്ക് ജയിച്ച ധർമ്മടത്ത് 2616 വോട്ട് മാത്രമാണ് LDFന് കിട്ടിയ ലീഡ്. KN ബാലഗോപാലിന്റെ കൊട്ടാരക്കരയിലും K രാധാകൃഷ്ണന്റെ ചേലക്കരയിലും കൂടി മാത്രമാണ് ഇടതുമുന്നണിക്ക് ലീഡ് നേടാനായത്. V ശിവൻകുട്ടിയുടെ നേമത്തും R ബിന്ദുവിന്റെ ഇരിങ്ങാലക്കുടയിലും LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. CPI മന്ത്രിമാരുടെ എല്ലാ മണ്ഡലങ്ങളിലും LDF പിന്നിലായി. kerala congress ജനതാദൾ മന്ത്രിമാരുടെ മണ്ഡലങ്ങളായ ഇടുക്കിയിലും ചിറ്റൂരിലും സ്ഥിതി വ്യത്യസ്തമല്ലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നൽകിയ കാര്യത്തിൽ തന്നെയാണ് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിനെ congress നേരിടാനൊരുങ്ങുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് പുതിയ നേതൃത്വം ആസൂത്രണം നൽകുന്നതും.